ഗ്യാൻവാപി മസ്ജിദ് കേസിൽ മുസ്ലിം വിഭാഗത്തിന്റെ ഹർജികൾ അലഹബാദ് ഹൈക്കോടതി തള്ളി. 1991-ൽ നൽകിയ ഹർജികളിൽ വാദം കേൾക്കാൻ നിർദ്ദേശം. 6 മാസത്തിനുള്ളിൽ വാദം പൂർത്തിയാക്കണമെന്നും അലഹബാദ് ഹൈക്കോടതി നിർദ്ദേശിച്ചു. 1991-ൽ ഹിന്ദുക്കൾ നൽകിയ ഹർജികൾ നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള 5 ഹർജികളാണ് തള്ളിയത്. വിവരങ്ങൾ നൽകാനായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എന്തായാലും ഗ്യാൻവാപിയിൽ ക്ഷേത്ര നിർമ്മാണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ നിലനിൽക്കില്ല എന്നാണ് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. മറ്റെന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രജനി, 1991 ഹിന്ദുക്കൾ നൽകിയ 5 ഹർജികളാണ് നിലനിൽക്കുമെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള വാദം തുടരാം എന്നിപ്പോൾ അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് പ്രധാനമായും ഹിന്ദുക്കൾ വർഷങ്ങളായി തന്നെ ആവശ്യപ്പെടുന്നത് ഈ ഗ്യാൻവാപി അകത്ത് കൃത്യമായി ആരാധന നടത്തുവാനുള്ള സ്വാതന്ത്ര്യം തങ്ങൾക്ക് വേണമെന്നുള്ളതാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഉപദേവതയായിട്ടുള്ള ശൃംഗാർ ഗൗരി ദേവി, അതോടൊപ്പം തന്നെ മറ്റ് പല ഉപദേവതകളും പ്രദക്ഷിണ വീഥികളും നിലനിൽക്കുന്നത് ഈ ജ്ഞാൻവാപിക്കകത്താണ്, അല്ലെങ്കിൽ ഈ മസ്ജിദിനകത്താണ് എന്നതാണ് ഹിന്ദുക്കളുടെ വാദം. അതിനാൽ 1991 അവിടെ ഹിന്ദുക്കൾ ആരാധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. എന്നാൽ ഈ ഹർജി ഈ ഹർജി പരിഗണിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള 5 ഹർജികളാണ് ഇന്നിപ്പോൾ അലഹബാദ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. സുന്നി വഖഫ് ബോർഡും അതോടൊപ്പം തന്നെ മറ്റ് മസ്ജിദുമായി ബന്ധപ്പെട്ട ആളുകളും നൽകിയിട്ടുള്ള ഹർജി തള്ളിയിരിക്കുന്നു. മാത്രമല്ല, 6 മാസത്തിനകം ഈ കേസിൽ വാദം പൂർത്തിയാക്കണം എന്ന ഒരു നിർദ്ദേശം കൂടി അലഹബാദ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നു. നമുക്കറിയാം, ഈ ജ്ഞാൻവാപിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസ് നിലവിൽ കോടതികളുടെ പരിഗണനയിലുണ്ട്. കാരണം 2021 5 ഹിന്ദു സ്ത്രീകൾ ശൃംഗാർ ഗൗരി ദേവിയെ ഉൾപ്പെടെ ആരാധിക്കണമെന്നും എങ്കിൽ മാത്രമേ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണം പൂർത്തിയാകൂ എന്ന ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 5 ഹിന്ദു സ്ത്രീകൾ 2021 വാരണാസിയിലെ ജില്ലാ കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജിയുമായി ബന്ധപ്പെട്ട് വലിയ പുരോഗതി ഇപ്പോൾ ഉണ്ട്. കാരണം ആ ഹർജിയിലാണ് ആദ്യം വാരണാസി കോടതി ഈ മസ്ജിദിനകത്ത് ഒരു സർവേ നടത്തണം എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അങ്ങനെ അഭിഭാഷക കമ്മീഷന്റെ ആദ്യഘട്ട സർവേയിലാണ് മസ്ജിദിന്റെ ഉള്ളിൽ ശിവലിംഗം കണ്ടെത്തുകയും ആ ശിവലിംഗത്തിന് അടുത്ത് തന്നെ മറ്റ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ കാണുന്ന രീതിയിലുള്ള കൊത്തുപണികൾ നിറഞ്ഞ തൂണുകളൊക്കെ കണ്ടെത്തിയത്. അങ്ങനെ അഭിഭാഷക കമ്മീഷന്റെ ആ പഠനത്തിന് ശേഷം അടുത്ത കാലത്ത് കോടതി മറ്റൊരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠനം മസ്ജിദിനകത്ത് നടത്തണമെന്നുള്ളതാണ്. അങ്ങനെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുരാവസ്തു ഗവേഷണ വകുപ്പിന്റെ പഠനവും അടുത്ത കാലത്ത് പൂർത്തിയായി. അതിന്റെ റിപ്പോർട്ട് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ പുരാവസ്തു ഗവേഷണ വകുപ്പ് ഒരു സർവേ ഈ മസ്ജിദിനകത്ത്, ജ്ഞാൻവാപിക്കകത്ത് നടത്തുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും വലിയ പുരോഗതി ഈ 5 ഹിന്ദു സ്ത്രീകൾ നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട ഈ കേസിലുണ്ട്. ആദ്യം അഭിഭാഷക കമ്മീഷന്റെ പഠനം നടന്നു, പിന്നീട് പുരാവസ്തു ഗവേഷണ വകുപ്പിന്റെ പരിശോധന നടന്നു. അത്തരം പുരോഗതി ആ ഹർജിയിൽ നിലനിൽക്കുന്നതിനിടയിലാണ് 1991 ഹിന്ദുക്കൾ നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ടുകൂടി ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയുടെ വളരെ സുപ്രധാനമായ വിധി പ്രസ്താവം വന്നിരിക്കുന്നത്. കാരണം ഇതിൽ
യെസ്, അതായത് വർഷങ്ങളായുള്ള ഹൈന്ദവരുടെ പോരാട്ടത്തിന്റെ ഒരു ആദ്യ വിജയം എന്ന് തന്നെ നമുക്ക് ഈ അലഹബാദ് ഹൈക്കോടതി ഹർജികൾ തള്ളിയതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നുണ്ട് ആരാധനാലയ നിയമം തടസ്സമല്ല എന്നും കൂടി കോടതി വ്യക്തമാക്കുന്നുമുണ്ട്.
രജനി, അത് തന്നെയാണ്. അതായത് ഈ മുസ്ലിം കക്ഷികൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഈ ജ്ഞാൻവാപിയുമായി ബന്ധപ്പെട്ടുള്ള ഹിന്ദുക്കളുടെ ആവശ്യം 1991 ആരാധനാലയ നിയമത്തിന്റെ ലംഘനമാണ് എന്നുള്ളതാണ്. കാരണം ആ നിയമത്തിന്റെ അടിസ്ഥാനം എന്നത് 1947 ഓഗസ്റ്റ് 15-ന്, അതായത് ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഓരോ ആരാധനാലയവും എങ്ങനെയായിരുന്നു, അതാണ് ആ ആരാധനാലയത്തിന്റെ സ്വഭാവം എന്നതാണ് ഈ 1991 മത ആരാധനാലയ നിയമത്തിന്റെ അടിസ്ഥാനം എന്നത്. അതായത് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു ക്ഷേത്രം ആണെങ്കിൽ അത് ക്ഷേത്രമാണ്, അല്ലെങ്കിൽ അന്ന് അതൊരു മസ്ജിദ് ആണെങ്കിൽ അത് മസ്ജിദാണ് എന്നുള്ളതാണ് ഈ 91 മത ആരാധനാലയ നിയമത്തിന്റെ അടിസ്ഥാനം. പക്ഷെ അവിടെയാണ് ഈ മുസ്ലിം കക്ഷികൾക്ക് കോടതിയിൽ പരാജയം ഉണ്ടാക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണമെന്നത് ഈ 947 സ്വാതന്ത്ര്യം കിട്ടുന്ന ഘട്ടത്തിലും ഈ മസ്ജിദിനകത്ത് ഹിന്ദുക്കൾ പ്രാർത്ഥന നടത്തിയിരുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയം. അങ്ങനെ വരുമ്പോൾ അത് ക്ഷേത്രം തന്നെയാണ് എന്നതാണ് ഹിന്ദുക്കളുടെ വാദം. കാരണം 947 എന്നല്ല, അനാദിയായ കാലം മുതൽ, അതായത് ഈ ഔറംഗസേബിന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിസ്റ്റുകൾ ഏതാണ്ട് 1669 നിലവിൽ ഈ കാശി വിശ്വനാഥ ക്ഷേത്രം തകർക്കുകയും അതിനുശേഷം അവിടെ ഇത്തരത്തിലൊരു മസ്ജിദ് കെട്ടിയത് എന്നാണ് ചരിത്രകാരന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് ഹൈന്ദവ സംഘടനകൾ പ്രധാനമായും വാദിക്കുന്നത്. അതിനുശേഷവും ഈ മസ്ജിദിനകത്ത് ശൃംഗാർ ഗൗരി ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. അവിടെ ഹിന്ദുക്കൾ വർഷങ്ങളായി തന്നെ പ്രാർത്ഥിച്ചു വന്നിരുന്നു എന്നതിന് കൃത്യമായ തെളിവുകളുണ്ട്. ഏതാണ്ട് 1991 വരെ ഹിന്ദു സമൂഹം ഈ മസ്ജിദിനകത്തുകൂടി പ്രദക്ഷിണം ചെയ്തുകൊണ്ടാണ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ആരാധന നടത്തിയിരുന്നത്. അതിനാൽ സ്വാഭാവികമായും ഹിന്ദു സംഘടനകളുടെ, അതല്ലെങ്കിൽ കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ള ഹിന്ദുക്കളുടെ പ്രധാനപ്പെട്ട ക്ലെയിം എന്നത് 47-ൽ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴും കാശി വിശ്വനാഥന്റെ ഉപദേവതകളായിട്ടുള്ള ശൃംഗാർ ഗൗരിയെ ഉൾപ്പെടെ ഈ മസ്ജിദിനകത്ത് കയറി തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അത് മസ്ജിദ് അല്ല, അത് ക്ഷേത്രമാണ് എന്ന വാദമാണ് ഹൈന്ദവ സംഘടനകൾ ഉന്നയിച്ചത്, അല്ലെങ്കിൽ ഈ ഹർജി നൽകിയിട്ടുള്ള ഹിന്ദുക്കൾ ഉന്നയിച്ചത്. ആ ക്ലെയിമിനെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ അലഹബാദ് ഹൈക്കോടതിയുടെ ഇന്ന് ഈ വന്നിട്ടുള്ള സുപ്രധാനമായ വിധി എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് 91-ലെ മത ആരാധനാലയ നിയമം ബാധകമാകുന്നില്ല ഈ ഹർജിയിൽ. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട വാദഗതികൾ 6 മാസം കൊണ്ട് പൂർത്തിയാക്കണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കാശി വിശ്വനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ജ്ഞാൻവാപിയെ കോർത്തിണക്കുന്ന വാദഗതികൾക്ക് അത് ശരിയാണ് എന്ന രീതിയിലേക്ക് അലഹബാദ് ഹൈക്കോടതി എത്തുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാദഗതികൾ തുടരണമെന്ന കൃത്യമായ സന്ദേശമാണ് ഇന്നത്തെ വിധി പ്രസ്താവത്തിലൂടെ അലഹബാദ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. രജനി.
ശരി, എന്തായാലും ഗ്യാൻവാപിയിൽ ക്ഷേത്ര നിർമ്മാണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ നിലനിൽക്കുമെന്ന് തന്നെയാണ് അലഹബാദ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഹൈന്ദവ സംഘടനകളുടെ നിരന്തരമായ ഒരു പോരാട്ടത്തിന്റെ ആദ്യ ഫലമായിട്ട് തന്നെ ഈ അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു ഉത്തരവിനെ നമുക്ക് കാണാൻ കഴിയും. വിശദമായ റിപ്പോർട്ടാണ് ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ നൽകിക്കൊണ്ടിരിക്കുന്നത്.